ഈ പറഞ്ഞ 10 വർഷം മുൻപോ അല്ലെങ്കിൽ ആ ദശാബ്ദക്കാലയളവിലോ കമ്മ്യൂണിസ്റ്റുകാർ വിളിച്ച ഭ്രാന്ത് തന്നെയാണ്, വെറുതെ എന്തെങ്കിലും പറഞ്ഞ് നടക്കുക എന്നായിരുന്നു ആ കാലത്ത് എല്ലാ സമ്പത്തിൻ്റെയും അവകാശികൾ തങ്ങളാണെന്ന് ധരിച്ചിരുന്ന ഭൂവുടമകളും ജന്മികളും നാടുവാഴികളും കരുതിയിരുന്നത്. കാരണം അവരുടെ കൂടെയായിരുന്നു ബ്രിട്ടീഷ് സാമ്രാജ്യത്വവും. ആ ഉൽപ്പന്നങ്ങൾ എടുക്കാൻ പറ്റാതെ ഇറങ്ങിപ്പോകേണ്ടി വന്നവർ, അവർക്കെല്ലാം ആശ്വാസമേകിക്കൊണ്ട് 1957-ലെ EMS government ആദ്യം ചെയ്ത നടപടി കുടിയിറക്ക് നിരോധന ഓർഡിനൻസ് കൊണ്ടുവരലായിരുന്നു. ആരും പറയാതെ കേരളത്തിലെ എല്ലാ പ്രദേശങ്ങളിലും ജനങ്ങൾ സ്വയമേവ ഇറങ്ങി പ്രകടനം നടത്തുകയായിരുന്നു അതിനനുകൂലമായിട്ട്. കാരണം പുതിയൊരു അവകാശം അവർക്ക് ലഭിക്കുകയായിരുന്നു. അതേവരെ കണ്ണീരോടെ ഇറങ്ങിപ്പോകേണ്ടി വന്നവർ പതിനായിരക്കണക്കിന് ആളുകൾക്ക്, ലക്ഷക്കണക്കിന് ആളുകൾക്ക് സമാശ്വാസം ലഭിക്കുകയായിരുന്നു. പിന്നീടുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ നാടിൻ്റെ മാറ്റം, ഇന്ന് നാം കാണുന്ന ഈ കേരളം ഇന്നത്തെ നിലയിലേക്ക് പടുത്തുയർത്തുന്നതിന് ശക്തമായ അടിത്തറയിട്ടത് ആ ഗവൺമെൻറ്റാണ്. പക്ഷേ എല്ലാവർക്കും അറിയാവുന്നതുപോലെ ആ ഗവൺമെൻറ്റിന് അധികകാലം നിൽക്കാൻ പറ്റിയില്ല, 2 വർഷം. പിന്നെ ആ ഗവൺമെൻറ് 1959 പിരിച്ചുവിടപ്പെട്ടതിന് ശേഷം പിന്നീട് പല സംഭവങ്ങൾ രാജ്യത്ത് തന്നെ ഉണ്ടാകുന്നു. 1965-ൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആ തെരഞ്ഞെടുപ്പിൽ CPIM ആണ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി തെരഞ്ഞെടുക്കപ്പെടുന്നത്. സാധാരണഗതിയിൽ ഒറ്റക്കക്ഷിയെ, ആ ഏറ്റവും വലിയ കക്ഷി ഏതാണോ ആ കക്ഷിയെ ഗവൺമെന്റ് രൂപീകരിക്കാൻ ഗവർണർ വിളിക്കണം. അന്ന് വിളിച്ചില്ല, പിരിച്ചുവിട്ടു നിയമസഭ, ഗവർണർ ഭരണമായി. പിന്നീടാണ് 1967-ൽ തെരഞ്ഞെടുപ്പ് വരുന്നത്. 1967-ലെ തെരഞ്ഞെടുപ്പിൽ EMS നേതൃത്വത്തിൽ നയിക്കുന്ന മുന്നണി നല്ല ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുന്നു. കോൺഗ്രസിന് കനത്ത പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുന്നു.
പക്ഷേ ആ ഗവൺമെന്റിന് അധികകാലം നിൽക്കാനായില്ല, 2 വർഷമേ നിൽക്കാനായുള്ളൂ. 69 ആ ഗവൺമെന്റ് മടങ്ങി. പിന്നീട് 1980-ലാണ് അടുത്ത ഗവൺമെന്റ് വരുന്നത്, സഖാവ് നായനാരുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ്. ആ ഗവൺമെന്റ് വരുന്നതിനിടക്ക് സംഭവിച്ച കാര്യങ്ങൾ, അതാണ് നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും കറുത്ത ദിനങ്ങളുടെ ഘട്ടം, അടിയന്തരാവസ്ഥയുടെ ഘട്ടമടക്കം. അടിയന്തരാവസ്ഥയുടെ നാളുകളിൽ രാജ്യത്താകെ എന്താണോ നടന്നിരുന്നത് അതിൻ്റെ തന്നെയാണോ ആക്രമിക്കേണ്ടത്, അവിടത്തേക്ക് ഈ ഗൂണ്ടകൾ ചെന്ന് കയറുന്നു, ആക്രമിക്കുന്നു. പോലീസ് എന്തിനാ? അക്രമം തടയാനല്ല, ഈ ആക്രമിക്കപ്പെടുന്നവർ അഥവാ തിരിച്ചെന്തെങ്കിലും ചെയ്തു കളഞ്ഞെങ്കിൽ അവരെ നേരിടാനാണ് പോലീസ്. ഇതായിരുന്നു ആ കാലം. അത് കഴിഞ്ഞാണ് അടിയന്തരാവസ്ഥയുടെ ഘട്ടം വരുന്നത്. 80-ൽ വന്ന ഗവൺമെന്റും 2 വർഷം മാത്രമേ നിൽക്കുന്നുള്ളൂ. 82ഓടെ ആ ഗവൺമെന്റിന്റെ കാലവും കഴിഞ്ഞു. പക്ഷേ പിന്നീടൊരു പുതിയ ടേമായി 82-ല് ആ ഗവൺമെന്റ് ഇറങ്ങിയെങ്കിലും 87 കേരളത്തിന്റെ ചരിത്രത്തെ മാറ്റിമറിച്ചുകൊണ്ട് പുതിയ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. അത് സഖാവ് നായനാരുടെ നേതൃത്വത്തിൽ തന്നെയുള്ള ഗവൺമെന്റായിരുന്നു. പിന്നീടാണ് നമ്മൾ കണ്ട 5 വർഷക്കാലം തുടരുന്നത്. അതിൻ്റെ തുടർച്ചയായി ആ ഗവൺമെന്റ് 5 വർഷം പൂർത്തിയാക്കിയില്ല, 4 വർഷം പൂർത്തിയായപ്പോൾ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട് UDF വന്നു. 5 വർഷ കാലയളവാണ് ഓരോ ഗവൺമെന്റെയും. പിന്നീട് 2006 സഖാവ് VSന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. 2011 നമ്മൾ പലവിധ നടപടികൾ, എന്തുകൊണ്ടാണ് അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ നാടിനെ തകർക്കാൻ പറ്റാതിരുന്നത്? അതിശക്തമായ ബഹുജന പ്രക്ഷോഭം അതിനെതിരെ നടന്നതുകൊണ്ട്. വലിയ പ്രക്ഷോഭങ്ങളാണ് നമ്മുടെ നാട്ടിൽ CPIM-ന്റെയും ഇടതുപക്ഷത്തിൻ്റെയും LDFന്റെയും നേതൃത്വത്തിൽ നടന്നിരുന്നത്. വർഗബഹുജന സംഘടനകളുടെ നേതൃത്വത്തിലും അതിശക്തമായ പ്രക്ഷോഭങ്ങൾ നടന്നിരുന്നു. എല്ലാ മേഖലകളിലും നടന്നിരുന്നു. അത് ഏതെങ്കിലും ഒരു വിഭാഗം മാത്രമല്ല, നമ്മുടെ സാധാരണ സർക്കാർ ജീവനക്കാർ വലിയ പ്രക്ഷോഭങ്ങൾ നടത്തേണ്ടി വരില്ലല്ലോ. പക്ഷേ സർക്കാർ ജീവനക്കാർക്കടക്കം ആ ഘട്ടത്തിൽ കടുത്ത പ്രക്ഷോഭത്തിലേർപ്പെടേണ്ടി വന്നു. കാരണം അത്തരത്തിലുള്ള ക്രൂരമായ നടപടികൾ ആയിരുന്നു സർക്കാർ ജീവനക്കാരുടെ നേരെ അടക്കം വന്നിരുന്നത്. ഇതിനെല്ലാം നല്ല രീതിയിൽ പ്രതിരോധിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് വലതുപക്ഷം ആഗ്രഹിച്ച രീതിയിൽ കേരളം തകരാതിരുന്നത്. ഈ ഓരോ 5 വർഷം കൂടുമ്പോഴും അധികാരത്തിലെത്തിയ LDF ഗവൺമെന്റിന്റെ ആദ്യ വർഷങ്ങളിൽ ചെയ്യാനുള്ളത് തകർത്ത കേരളത്തെ വീണ്ടും സംസാരിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. പിന്നെ ആ വിശദാംശങ്ങളൊക്കെ നാട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ് നിങ്ങളിൽ പലരും. അതുകൊണ്ട് തന്നെ വലിയ വിശദാംശങ്ങളിലേക്ക് പോകേണ്ട ആവശ്യമില്ല എന്നാണ് തോന്നുന്നത്. എന്നാൽ നമ്മുടെ നാടിൻ്റെ തകർച്ച, കടുത്ത നിരാശ, പുതിയൊരു സമീപനം പൊതുവിൽ LDFന് സ്വീകരിക്കാൻ കഴിഞ്ഞു. പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും പ്രാവർത്തികമാക്കുക. എത്രത്തോളം പ്രാവർത്തികമായി എന്നത് ഓരോ വർഷം കൂടുമ്പോൾ ജനങ്ങളെ അറിയിക്കുക. അങ്ങനെയാണ് കാര്യങ്ങൾ ജനങ്ങളുടെ അടുത്തേക്ക് എത്തിയത്. പൂർണ്ണമായി ജനങ്ങൾ മനസ്സിലാക്കി എന്താണ് നടക്കുന്നത് എന്ന്. നടക്കില്ല എന്ന് കരുതിയിരുന്ന ഒരുപാട് പദ്ധതികൾ നമ്മുടെ നാട്ടിൽ പ്രാവർത്തികമായി. നാഷണൽ ഹൈവേ അന്ന് നടക്കില്ല എന്നാണ് എല്ലാവരും കരുതിയത്. ഇപ്പൊ ആരെങ്കിലും അങ്ങനെ പറയോ? മഞ്ചേശ്വരം മുതൽ ഇങ്ങോട്ട് പാറശാല വരെ യാത്ര ചെയ്യുന്ന ഏതൊരാളും യാത്ര ചെയ്യുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു കുളിർമയില്ലേ അനുഭവപ്പെടുന്നത്. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ചിലയിടത്ത് പണി പൂർത്തിയായിരിക്കുന്നു. ആ പൂർത്തിയായ ഭാഗത്തുകൂടെ പോകുമ്പോൾ അനുഭവിക്കുന്ന ആ മനസ്സിന്റെ കുളിർമ ഒന്ന് ഓർത്തു നോക്കൂ. ഇതേതാനും മാസം കഴിയുമ്പോൾ പൂർത്തിയാകാൻ പോവുകയല്ലേ? ഇതേ നാഷണൽ ഹൈവേ മാത്രമല്ലാതോ, ഒരു ഭാഗത്ത് മലയോര ഹൈവേ വരുന്നു, വേറൊരു ഭാഗത്ത് തീരദേശ ഹൈവേ വരുന്നു. നമ്മുടെ നാട്ടിലെ റോഡുകൾ, പ്രധാന റോഡുകൾ എല്ലാം അതിമനോഹരമായിരിക്കുന്നല്ലോ. നല്ല രീതിയിൽ യാത്രാ സൗകര്യം വർദ്ധിച്ചിരിക്കുന്നല്ലോ. എങ്ങനെയാണ് ഇത്തരത്തിൽ മാറ്റം ഉണ്ടാക്കാൻ നമുക്ക് കഴിഞ്ഞത്?
നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ രംഗം തകർന്നു പോയിരുന്നില്ലേ? തീർത്തും തകർന്നു എന്നായിരുന്നല്ലോ. പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികൾ പോകാത്ത അവസ്ഥയായിരുന്നില്ലേ? 5 ലക്ഷം കുട്ടികളല്ലേ കൊഴിഞ്ഞു പോയിരുന്നത്. ഇപ്പോ പൊതുവിദ്യാലയങ്ങൾ നോക്കിയാൽ എല്ലായിടങ്ങളിലും നല്ല മാറ്റമല്ലേ? മനോഹരമായ കെട്ടിടങ്ങൾ കിടക്കുന്നു, പുതിയ ലാബ്, പുതിയ ലൈബ്രറി, മറ്റു സൗകര്യങ്ങൾ എല്ലാം വന്നിരിക്കുന്നു. ക്ലാസ് മുറികൾ ഹൈടെക്കായി കിടക്കുന്നു, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, ഹൈടെക് സ്കൂളുകൾ. ഇന്നലെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വയനാട്ടിലൊരു പരിപാടിയായിരുന്നു. വയനാട് ജില്ലയിലെ മുഴുവൻ സ്കൂളുകളും ഹൈടെക്കായിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. ഇത്തരത്തിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ 2016-ൽ നമ്മുടെ ഏതെങ്കിലും ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, അത് യൂണിവേഴ്സിറ്റി ആവട്ടെ കോളേജ് ആവട്ടെ ഏതാവട്ടെ, ഇന്ത്യയിലെ ആദ്യത്തെ കുറേ എണ്ണത്തിൻ്റെ ആ പട്ടികയിൽ എടുത്താൽ ഉണ്ടായിരുന്നില്ല. വളരെ പുറകിലായിരുന്നു നമ്മൾ. അത് 10ഓ 20ഓ 50-ൻ്റെയും പുറകിലല്ല, 100-ൻ്റെയും പുറകിലായിരുന്നു. 2016-ൽ അധികാരത്തിൽ വന്ന LDF ഗവൺമെന്റിന്റെ ഭാഗമെന്ന നിലക്ക് നമ്മുടെ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർമാർ യോഗം വിളിച്ചിരുന്നു. ആ യോഗത്തിൽ അവരോട് പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി, ഇതിൽ നമുക്ക് മാറ്റം വരുത്താനാവണം, ഇതിന് മാറ്റം വരണം, വല്ലാതെ പിറകിൽ കിടക്കരുത്, ആദ്യത്തെ കുറേ എണ്ണത്തിലെങ്കിലും നമ്മളുണ്ടാവണം. അന്ന് ആദ്യത്തെ 100 ഇടം പിടിക്കാനാണ് മനസ്സിൽ തോന്നുക. പക്ഷേ അത്രത്തോളം പറഞ്ഞില്ല, അതിനേക്കാളും കുറച്ചുകൂടി മുമ്പോട്ട് വരണമല്ലോ. എന്തായി ആ ശ്രമം? ഇപ്പോ നമ്മുടെ രാജ്യത്തെ യൂണിവേഴ്സിറ്റികൾ എടുത്താൽ അതിൻ്റെ പൊതു യൂണിവേഴ്സിറ്റികളുടെ റാങ്കിങ് കണക്കാക്കിയാൽ ആദ്യത്തെ 12-ൽ നമ്മുടെ 3 യൂണിവേഴ്സിറ്റികളുണ്ട്. 9 ആരോഗ്യരംഗം എന്തായിരുന്നു 2016-ലെ അവസ്ഥ? 2016-ൽ എല്ലാം ഇല്ലാത്ത അവസ്ഥയായിരുന്നല്ലോ. ഡോക്ടറില്ല, നേഴ്സില്ല, സ്റ്റാഫില്ല, മരുന്നില്ല, മറ്റ് ആശുപത്രിയിൽ വേണ്ട കാര്യങ്ങളില്ല, ഇല്ല ഇല്ല എന്ന അന്താരാഷ്ട്ര തലത്തിലും കേരളമെന്ന സംസ്ഥാനത്തെ ആശ്ചര്യത്തോടെ നോക്കിക്കാണുന്നതിനിടയാക്കിയത്.
അതിനിടയാക്കിയത് കോവിഡ് മഹാമാരിയാണ്. കോവിഡ് മഹാമാരിയുടെ ഘട്ടത്തിൽ വലിയ സമ്പൽ രാഷ്ട്രമെന്ന് കണക്കാക്കുന്നവർ തന്നെ വീണുപോയി, മുട്ടുകുത്തിപ്പോയി. ആവശ്യത്തിനുടെ വേറെ ആളെ കടത്തുന്ന സമ്പൽ രാഷ്ട്രങ്ങൾ ഉണ്ടായ ലോകമാണിത്. അവിടെയാണ് കേരളത്തെ ആളുകൾ ഉറ്റുനോക്കിയത്. എന്തുകൊണ്ടാണ് ഇത് സാധിച്ചത്? എന്തുകൊണ്ട് സാധിച്ചു എന്നത് നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. നേരത്തെ പറഞ്ഞ രീതിയിൽ 5 വർഷം നടന്നതിനെ തകർക്കാനുള്ള ഒരു തുടർച്ചയല്ല ഇവിടെ ഉണ്ടായത്. 2016 മുതൽ 21 വരെ എന്താണോ നടന്നത്, പിന്നെ 21-ൽ ഈ 5 വർഷത്തിന് ശേഷം വരുന്നൊരു മാറ്റം, ആ മാറ്റത്തിന്റെ ഭാഗമായി തകർക്കാനുള്ള നടപടികൾ ആരംഭിക്കാൻ കഴിയാത്ത അവസ്ഥ കേരളത്തിലെ ജനങ്ങൾ സൃഷ്ടിച്ചു. അതാണ് തുടർ ഭരണത്തിന്റെ പ്രത്യേകത. അതേ പരിപാടികൾ കൃത്യമായി നേരത്തെ നടപ്പിലാക്കിക്കൊണ്ടിരുന്ന പരിപാടികൾ അതേ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായി. ഇപ്പോൾ നാം നവകേരളം യാഥാർത്ഥ്യമാക്കാനുള്ള യഥാർത്ഥ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാ മേഖലയിലും വലിയ തോതിലുള്ള മുന്നേറ്റമാണ് നമുക്ക് നേടാൻ കഴിയുന്നത്. ഞാൻ 5 വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ 5 വർഷം പൂർത്തിയായപ്പോൾ 50 അല്ല 62, ഇപ്പോഴത് 90,000 കോടി. ഇപ്പോ പണ്ട് പറഞ്ഞില്ലേ, എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടങ്ങളിലെല്ലാം കിഫ്ബിയുടെ സാക്ഷ്യപത്രം കാണാവുന്ന അവസ്ഥയല്ലേ ഇപ്പോൾ ഉള്ളത്. നിപ്പ, പിന്നീട് ഓഖി, 2018-ലെ മഹാപ്രളയം, നൂറ്റാണ്ടിലെ മഹാപ്രളയം, 2019-ലെ അതിരൂക്ഷമായ കാലവർഷക്കെടുതി, അത് കഴിഞ്ഞൊന്ന് ശ്വാസം വിടാൻ നേരം കിട്ടുന്നതിന് മുൻപ് ലോകത്തെ വിറങ്ങലിപ്പിച്ച മഹാമാരി കോവിഡ്, ഇതെല്ലാം നമുക്ക് നേരിടേണ്ടി വന്നല്ലോ. അതെല്ലാം നേരിടേണ്ടി വരുമ്പോ എങ്ങനെ അതിജീവിക്കും എന്നല്ലേ ഉണ്ടായ പ്രശ്നം. ആ അതിജീവനം ലോകത്തെയും രാജ്യത്തെയും ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട് നടത്താൻ നമുക്ക് കഴിഞ്ഞു. സഹായം കിട്ടിയോ?
സഹായം ഒരു ഔദാര്യമല്ല. ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടായാൽ സംസ്ഥാനത്തെ സഹായിക്കണമെന്ന് എഴുതി വെച്ച വ്യവസ്ഥകളുള്ള ഭരണഘടനയാണ് നമുക്കുള്ളത്. അത് ഭരണഘടനാ വ്യവസ്ഥയാണ്. പക്ഷേ നമുക്ക് മാത്രം സഹായമില്ല. അതല്ലേ ഉണ്ടായത്? എന്നിട്ടും നമുക്ക് അതിജീവിക്കാൻ കഴിഞ്ഞു. എല്ലാവരും ആശ്ചര്യപ്പെടുമാറ്. എന്തുകൊണ്ട്? നമ്മുടെ നാടിന്റെ ഒരുമയും ഐക്യവും, അതാണ് പ്രധാനം. ജനങ്ങൾ കാണിച്ച ഒരുമയും ഐക്യവും. പലതരത്തിലുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു ഘട്ടത്തിൽ 2018 മഹാപ്രളയത്തിന് ശേഷം പണം സമാഹരിക്കണമല്ലോ, പണം വേണമല്ലോ കാര്യങ്ങൾക്ക്. അതിന് നമ്മുടെ ഉദ്യോഗസ്ഥന്മാര് അവരുടെ ശമ്പളത്തിൽ നിന്ന് ഒരു ഭാഗം കടം തരണം എന്ന് ഗവൺമെന്റ് പറഞ്ഞു. Salary challenge. അപ്പോ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷം ശക്തമായ എതിർപ്പ്, അതിനെതിരെ പരസ്യ പ്രസ്താവന, കോടതിയിൽ പോക്ക്, ഞങ്ങളിതുമായി സഹകരിക്കില്ല എന്ന പ്രഖ്യാപനം എല്ലാം ഉണ്ടായില്ലേ? അന്നത്തെ കേന്ദ്ര ഗവൺമെന്റ് സമീപനത്തിനെതിരെ അരയക്ഷരം സംസാരിക്കാൻ ഈ കേരളത്തിലെ പ്രതിപക്ഷമോ പ്രതിപക്ഷ നേതാക്കളോ തയ്യാറായില്ല. എല്ലാവരും കൂടി ഒന്നിച്ചു നിന്നു. അതല്ലേ ഉണ്ടായത്? 2019 കഴിഞ്ഞ് 20 കഴിഞ്ഞ് 21-ലേക്ക് പോകുമ്പോഴേക്ക് നമ്മുടെ നാട് കണ്ട പ്രചരണങ്ങൾ ഓർമ്മയില്ലേ? എന്തെല്ലാമായിരുന്നു പ്രചരണം? ഏതെല്ലാം തരത്തിലുള്ള പ്രചരണങ്ങളായിരുന്നു? എന്ത് ഹീനമായ പ്രചരണവും നടത്താൻ മടിയില്ല എന്ന അവസ്ഥയിലേക്ക് നമ്മുടെ നാട്, പ്രത്യേകിച്ച് വലതുപക്ഷം അധപ്പതിക്കുന്ന നിലയല്ലേ ഉണ്ടായത്? ജനങ്ങളെ ആകെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞുവെന്ന വിശ്വാസത്തിലായിരുന്നില്ലേ അവര്? പക്ഷെ ജനങ്ങളെ തെറ്റിദ്ധരിച്ചോ? ജനങ്ങളുടെ അനുഭവത്തിലുള്ളതല്ലേ ഇതൊക്കെ? 2016 നമ്മുടെ നാട്ടില് 600 രൂപ ക്ഷേമ പെൻഷൻ കിട്ടിയിരുന്ന ആളുകള് 18 മാസത്തെ കുടിശ്ശികയായിരുന്നു. നാടിനോട് പ്രതിബദ്ധതയുണ്ടാകലാണ് പ്രശ്നം. ഇവിടെ സഖാവ് ബാലൻ പറയുമ്പോ ഈ AKG സെന്ററുകാരെ ആക്രമണം നടന്നൊരു കാര്യം പറയുണ്ടായല്ലോ. അന്നത്തെ പോലീസ് ഉദ്യോഗസ്ഥന്റെ പേരൊക്കെ ഓർമ്മയുണ്ട്. പിന്നെ നമ്മുടെ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോ അദ്ദേഹം തന്നെ ജനലിൽ തട്ടിയങ്ങ് നിൽക്കുകയായിരുന്നു. അല്ല, ജനലിലല്ല, ഈ മറക്ക്, ഈ മറച്ചു വെച്ച ആ സംവിധാനത്തിന് തട്ടി വീഴുകയായിരുന്നു. അപ്പോഴാണ് അന്ന് നേതൃത്വം കൊടുത്ത ബാലചന്ദ്രന്റെ ആ മനസ്സിന് നന്ദി പറയാൻ തോന്നിയത്. പക്ഷേ അന്നും രാഷ്ട്രീയമായി കേരളത്തിലെ വലതുപക്ഷത്തിന് ഏതെല്ലാം തരത്തിൽ പിന്തുണ നൽകാൻ പറ്റുമോ ആ ശ്രമങ്ങളാണ്. അതിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു പോവുകയാണ്. അത്യന്തക്ഷീണമായ മാർഗങ്ങൾ സ്വീകരിക്കുകയാണ്. ഓരോ സന്ദർഭത്തിലും എങ്ങനെ ഇടതുപക്ഷത്തെ അപകീർത്തിപ്പെടുത്താൻ പറ്റും, ഇതിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും കിട്ടുന്നില്ലെങ്കിൽ അതിനുള്ള വാർത്തകൾ മെനയുക. അതാണ് ഈ ഉദ്ഘാടന തീയതിയുമായി ബന്ധപ്പെട്ട് വാർത്തയുണ്ടാക്കിയതിനെ കുറിച്ച് നമ്മൾ കാണേണ്ടത്. അതുപോലുള്ള ഗവേഷണങ്ങൾ നടത്തുകയാണ്. ഇതൊന്നും നാടിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ഇടയാക്കുന്നതെന്നല്ല. പക്ഷേ നാം ഗൗരവമായിട്ട് തന്നെ കാണണം. ഇത്തരം കാര്യങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കാൻ നാടാകെ ഒന്നിച്ചു നിൽക്കുന്ന അവസ്ഥയുണ്ടാവണം. സിപിഐഎം നമ്മുടെ കേരളത്തിലെ ഏറ്റവും കരുത്തുള്ള രാഷ്ട്രീയ പാർട്ടി തന്നെയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കരുത്തിന്റെ പ്രധാന ഘടകമായി അത് നിൽക്കുകയുമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ശക്തിപ്പെടുത്തുക എന്ന് പറയുമ്പോൾ സിപിഐഎമ്മിനെ ഇതേ കരുത്തോടെ കൂടുതൽ നല്ല രീതിയിൽ വളർത്തിയെടുക്കുക എന്നത് പ്രധാനമാണ്. അതിനുള്ള ശ്രമമായിരിക്കണം നാം തുടർന്ന് നടത്തേണ്ടത്. ഈ പുതിയ ഓഫീസൊക്കെ അതിനുള്ള സൗകര്യങ്ങളായിട്ടാണ് കാണുന്നത്. അതിനുള്ള പ്രവർത്തനങ്ങൾക്കുള്ള പുതിയ കേന്ദ്രമായിട്ടാണ് മാറുന്നത്. അതോടൊപ്പം AKG പഠന ഗവേഷണ കേന്ദ്രം ഇനി അങ്ങോട്ട് അതിന്റെ പൂർണ്ണാവസ്ഥയിലുള്ള പഠന ഗവേഷണ കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങൾക്കായിട്ട് മാറുകയാണ്. അപ്പോൾ രണ്ട് ഭാഗവും ഒരേപോലെ വികസിച്ചു വരും. ഒരു ഭാഗത്ത് പഠന ഗവേഷണ കേന്ദ്രം വികസിച്ചു വരും. നല്ല സൗകര്യത്തോടുകൂടി പ്രവർത്തിക്കാനുള്ള അവസരം ഈ പുതിയ ഓഫീസോടുകൂടി ലഭ്യമാവുകയാണ്. ഇത്തരം കാര്യങ്ങൾക്ക് സഹായിക്കുകയും പിന്തുണ നൽകുകയും ചെയ്ത എല്ലാവർക്കും കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട് ഇനി അങ്ങോട്ട് ഈ സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെന്റെ അഭിവാദ്യങ്ങൾ.